നമസ്കാരം. പനയമ്പാടത്ത് 4 വിദ്യാർത്ഥികളുടെ ജീവനെടുത്ത അപകടത്തിന് കാരണമായ ലോറിയുടെ ഡ്രൈവറും ക്ലീനറും മദ്യപിച്ചിരുന്നോ എന്നും പരിശോധിക്കും. കാസർഗോഡ് സ്വദേശികളാണ് ഡ്രൈവറും ക്ലീനറും. മഹേന്ദ്ര പ്രസാദ് എന്നയാളാണ് ലോറിയുടെ ഡ്രൈവർ, വർഗീസ് എന്നയാളാണ് ക്ലീനർ. ഇരുവരും പരിക്കുകളോടെ പാലക്കാട് മദർ കെയർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇരുവരെയും ചോദ്യം ചെയ്തു. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുത്തപ്പോൾ ബ്രേക്ക് ചവിട്ടിയെങ്കിലും വാഹനം നിയന്ത്രിക്കാനായില്ലെന്നും റോഡിൽ തെന്നലുണ്ടായിരുന്നുവെന്നുമാണ് ഡ്രൈവറുടെ മൊഴി. ചാറ്റൽ മഴയും റോഡിലെ തെന്നലും കാരണം വാഹനം നിയന്ത്രിക്കാനായില്ലെന്നും ഡ്രൈവർ വിശദീകരിച്ചു. ഇരുവരുടെയും രക്തസാമ്പിളുകളും ഉൾപ്പെടെ പരിശോധിക്കും. ഇതിനിടയിലാണ് റോഡാണ് വില്ലനെന്ന് നാട്ടുകാർ പറയുന്നത്. സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണ്ട സ്ഥലമാണിത്. വാഹനം അമിത വേഗത്തിലായിരുന്നോ എന്നും ഡ്രൈവർ മദ്യപിച്ചിരുന്നോ എന്നും അന്വേഷിക്കും. അപകടം നടന്ന സ്ഥലത്ത് പോലീസും മോട്ടോർ വാഹന വകുപ്പും പരിശോധന നടത്തി. വാഹനത്തിലുള്ള ലോഡിന്റെ ഭാരം കൃത്യമായിരുന്നു. മുൻപ് ഇവിടെ അപകടങ്ങൾ നടന്നതിനാൽ IIT പഠന റിപ്പോർട്ട് വാങ്ങിയിരുന്നു. പനയമ്പാടത്തെ സ്ഥിരം അപകട വളവിലാണ് 4 വിദ്യാർത്ഥിനികളുടെ മരണത്തിനിടയാക്കിയ അപകടം നടന്നത്. കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. ഇർഫാന, മിത, റിദ, ആയിഷ എന്നിവരാണ് മരിച്ചത്. ഇതിന് പിന്നാലെ നാട്ടുകാർ ഇന്നലെ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചിരുന്നു. പ്രശ്നപരിഹാരം കാണാമെന്ന പാലക്കാട് ADMന്റെ ഉറപ്പിനെ തുടർന്നാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. ലോറി ഡ്രൈവർക്കുൾപ്പെടെ നേരിയ പരിക്കുണ്ട്. വർഗീസിന്റെ കാലിന് പൊട്ടലുണ്ട്. മഹേന്ദ്രപ്രസാദിന്റെ പരിക്ക് ഗുരുതരമല്ലെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ലോറി ജീവനക്കാരുടെ വിശദമായ മൊഴി ഇന്നെടുക്കും. അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ലോറി ഡ്രൈവർ മഹേന്ദ്ര പ്രസാദിന്റെയും ക്ലീനർ വർഗീസിന്റെയും മൊഴിയാണ് പോലീസ് രേഖപ്പെടുത്തുക. ഇതിനുശേഷമായിരിക്കും ഇവർക്കെതിരെ കേസെടുക്കുന്ന കാര്യത്തിലേക്ക് കടക്കുക. കല്ലടിക്കോട് പോലീസിന്റെ നേതൃത്വത്തിലായിരിക്കും മൊഴിയെടുക്കുക. എതിരെ വന്ന വാഹന ഉടമയും വിശദമായി ചോദ്യം ചെയ്യും. ഈ വാഹനത്തിന്റെ ഡ്രൈവർ വണ്ടൂർ സ്വദേശി പ്രജീഷിനെതിരെ ഇന്നലെ പോലീസ് കേസെടുത്തിരുന്നു. അശ്രദ്ധമായും അമിത വേഗത്തിലും വന്നു എന്നാണ് കേസ്. അപകടത്തിൽപ്പെട്ട വാഹനത്തിലുള്ള ലോഡിന്റെ ഭാരം കൃത്യമായിരുന്നുവെന്നാണ് RTO പറയുന്നത്. ഇത് നിർണായകമാണ്. ലോഡ് ചെക്ക് ചെയ്തപ്പോൾ അതെല്ലാം ശരിയാണ്, ഓവർലോഡില്ല, ടയറുകൾക്കും പ്രശ്നമില്ല, അധികം പഴക്കമില്ലാത്ത വണ്ടിയാണ്. മുമ്പ് ഇവിടെ അപകടം നടന്നതിനാൽ IIT പഠന റിപ്പോർട്ട് വാങ്ങിയിരുന്നു. ഇക്കാര്യം ചർച്ച ചെയ്ത് പനയമ്പാടത്തെ അപകട മേഖലയിലെ പ്രശ്നം പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചു വരികയായിരുന്നു. ഇതിനിടയിലാണ് ഇപ്പോൾ ദൗർഭാഗ്യകരമായ അപകടമുണ്ടായതെന്നും RTO പറയുന്നു. പാലക്കാട് പനയമ്പാടം സ്ഥിരം അപകട കേന്ദ്രമാണ്. നാളിതുവരെ 55 അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ടെന്ന് കൊങ്ങാട് MLA K Shanthakumari നിയമസഭയിൽ ശ്രദ്ധ ക്ഷണിക്കലിൽ പറഞ്ഞിരുന്നു. 2022 വരെയുള്ള കണക്ക് പ്രകാരം 7 പേർ മരിച്ചു, 65 പേർക്ക് പരിക്കേറ്റു. 2021 വിഷുവിന് ഇവിടെ 2 പേർ മരിച്ചിരുന്നു. മഴ പെയ്താൽ ഇവിടുത്തെ വളവ് അപകടക്കെണിയാകും. അപകടം സ്ഥിരമായപ്പോൾ ഇവിടെ റോഡിന്റെ വീതി കൂട്ടിയെങ്കിലും അപകടങ്ങൾക്ക് കുറവില്ല. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന 2 സ്കൂളുകളും പ്രദേശത്തുണ്ട്. ഇതെല്ലാം നാട്ടുകാരുടെ പ്രതിഷേധത്തിന് ശക്തി കൂട്ടുന്നുണ്ട്. ഈ അപകടത്തോടെ സർക്കാരിന്റെ കണ്ണു തുറക്കുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ പനയമ്പാടം ഉൾപ്പെടെയുള്ള മേഖലകൾ സ്ഥിരം അപകട മേഖലയാണെന്ന് എല്ലാവർക്കും അറിയാം. ചെറിയ മഴ പെയ്താൽ പോലും ഇവിടെ അപകടം പതിവാണ്. വ്യാഴാഴ്ച അപകടമുണ്ടായ പനയമ്പാടത്ത് നിന്ന് ഏതാനും കിലോമീറ്ററുകൾക്കകലെയാണ് 1.5 മാസം മുൻപുണ്ടായ അപകടത്തിൽ 5 പേർക്ക് ജീവൻ പൊലിഞ്ഞത്. അമിത വേഗത്തിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് ലോറിയിലേക്ക് ഇടിച്ചു കയറിയാണ് ഒക്ടോബർ 22-ന് രാത്രി അപകടമുണ്ടായത്. കല്ലടിക്കോട് അയ്യപ്പൻകാവ് സമീപമായിരുന്നു അന്ന് അപകടം സംഭവിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് 4 മണിയോടെയായിരുന്നു നാടിനെ കണ്ണീരിലാഴ്ത്തിയ അപകടം. സിമന്റ് കയറ്റി വന്ന ലോറി മറ്റൊരു വാഹനത്തിലിടിച്ച ശേഷമായിരുന്നു നിയന്ത്രണം വിട്ട് മറിഞ്ഞതെന്ന് സമീപവാസികൾ പറയുന്നു.
സ്കൂളിൽ നിന്ന് മടങ്ങിയായിരുന്ന വിദ്യാർത്ഥിനികളുടെ ദേഹത്തേക്കാണ് കൂറ്റൻ ചരക്ക് ലോറി മറിഞ്ഞത്. വിദ്യാർത്ഥിനികളിൽ 3 പേർ സംഭവ സ്ഥലത്ത് വെച്ചും ഒരാൾ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയുമാണ് മരിച്ചത്. അപകടത്തിന് ശേഷം ലോറിയിലെ ഡ്രൈവറും ക്ലീനറും എന്ന് കരുതുന്ന രണ്ടുപേർ സമീപത്തെ വീട്ടിലെത്തി ബക്കറ്റിലുണ്ടായിരുന്ന വെള്ളം കുടിച്ചു പോയെന്നും സമീപവാസികളായ സ്ത്രീകൾ ഇന്നലെ വെളിപ്പെടുത്തിയിരുന്നു. അപകടത്തിൽപ്പെട്ടത് സ്കൂൾ വിദ്യാർത്ഥികളാണെന്ന വിവരം മാത്രമായിരുന്നു ആദ്യം പുറത്തു വന്നത്. ഇതോടെ സമീപ പ്രദേശങ്ങളിലെ മിക്ക വീട്ടുകാരും സംഭവ സ്ഥലത്തേക്ക് കുതിച്ചു. അപകടത്തിൽപ്പെട്ടത് തങ്ങളുടെ കുട്ടികളാണോ എന്ന ആശങ്കയിലായിരുന്നു പലരും ഓടിയെത്തിയത്. അപകടത്തിൽപ്പെട്ട കുട്ടികളെ ലോറിക്കടിയിൽ നിന്ന് പുറത്തെടുത്തെങ്കിലും 3 പേർ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. അതിനിടയിൽ ലോറിക്കടിയിൽ കൂടുതൽ കുട്ടികളുണ്ടോ എന്നും സംശയം ഉയർന്നിരുന്നു. പിന്നീട് ലോറി ഉയർത്തിയ ശേഷമാണ് കൂടുതൽ പേർ അപകടത്തിൽപ്പെട്ടിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചത്.